നമുക്കിന്ന് പച്ചക്കറിനെ പറ്റിയിട്ട് പറയാം. ഈ മഴയെല്ലാം പോയി തുടങ്ങി. ഇനി നമുക്ക് പച്ചക്കറി ഞങ്ങൾ നട്ടും തുടങ്ങി, അതൊക്കെ കാണിച്ചു തരാം. വാ. ഇത് മഴ പോയി തുടങ്ങിയത് നമ്മൾ അവരെ നട്ടതാണ്. ഇത് അവർ നായി തുടങ്ങിക്കില്ല, എല്ലാം പന്തലിച്ചിട്ട് വരുന്നുണ്ട്. അല്ല ഇനി അടുത്ത് പൂവിട്ട് തുടങ്ങും. പിന്നെ നമ്മൾ അടുത്ത കാണിക്കാനുള്ള കോവക്കയാണ്. അടുത്തത് നമ്മളെ കോവക്കയാണ്. അതിലെല്ലാം ഇത് ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് മഴ പോക്കാണ്, അതെല്ലാവരും വേഗം കൃഷീൻ്റെ തുടങ്ങിക്കൊള്ളൂ. പിന്നെ നിത്യവഴുതിനി ഇതെല്ലാം ഉണ്ടായി തുടങ്ങി. ഇതെല്ലാം ഞങ്ങൾ കുറച്ച് മഴ വേക്കോട്ട് നിന്നപ്പോൾ അതൊക്കെ നട്ടു തുടങ്ങിയതാണ്. ചീരപ്പറങ്കി മുളക് ഇതെല്ലാം ഉണ്ടായി തുടങ്ങി. എല്ലാത്തിലും ഉണ്ടായി ഉണ്ടായി വരുന്നുണ്ട്. നല്ലോണം പൂവിട്ടെല്ലാം തുടങ്ങി ഉണ്ടായി വരുന്നുണ്ട്. വേറൊരു തൈ ഇതാ കുഞ്ഞിത്തൈ, അതിൽ നിറച്ച് പൂവിട്ട് തുടങ്ങി. ഇത് ഞങ്ങളിപ്പോൾ മഴപ്പൊക്കെ നട്ട തക്കാളിയാണ്. ഇതെല്ലാം ആയി വരുന്നുണ്ട്. ഇതാ ഇത് ഒരു തരം നമ്മളെ അടുക്കളയിൽ ഉണ്ടാകുന്നൊരു ചീരയാണ്. എനിക്ക് പേരറിഞ്ഞൂടാ, ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ഇതാ ഇതും ഒരു തക്കാളിയാണ്. ഇതൊക്കെ ഞങ്ങളിപ്പോൾ നട്ട് തുടങ്ങിയതാണ്. ഇതധികം എവിടെയും കാണാത്തതാണ് ഈ തവര. ഇതും ഞങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കി തുടങ്ങി. ഇത് അധിക സ്ഥലത്തൊന്നും ഇത് നശിച്ചു കൊണ്ടിരുന്ന സാധനമാണ്. ഇതിപ്പോൾ ഞങ്ങൾ വിത്ത് വാ എടുത്ത് നട്ടതാണ് ഇതൊക്കെ. ഇപ്പൊ ഇക്കൊല്ലം വിത്തായി തുടങ്ങിയ എന്നെ വീണ്ടും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി ആദ്യം നട്ട് കൊടുക്കണം. ഇതിപ്പം പൂവിട്ട് തുടങ്ങിയത് മുള ഇത് വിത്തായി വരും ഇതിലെല്ലാം ഉണ്ടോ.
കൊറേ പൂക്കളും.
ആ നമ്മള് മരുന്നിട്ടോട്ട് വന്നല്ലേ.
ആ,
ഇതിലൊക്കെ പച്ചമുളകുണ്ട്,
കൊറേ പൂക്കളുണ്ട്.
കുറേ പൂക്കള് ഒക്കെ ഉണ്ട്.
കൊറേ പൂക്കളും ഒക്കെ.
പിന്നെ ഞങ്ങൾക്ക് ചുറ്റും ഫുള്ളും വാഴകളുണ്ട്, വാഴ കൃഷിയുണ്ട്. ഇതാ വേറൊരു സാധനം കാണിച്ചു തരാം. ബാ, എന്താ വയലറ്റ് പച്ചമുളക്. ഇത് കുറേ പറിച്ച് ഞങ്ങൾ, നല്ല ഉണ്ട പച്ചമുളകാണ്, കുറേ പറിച്ച്. ഇത് ഒരു വെള്ള പച്ചമുളകാണ്. ഇതെല്ലാം ഇനി ഞങ്ങൾ വിപുലീകരിച്ചിട്ട് ഉണ്ടാക്കണം. കണ്ട പഴുത്ത് കിടക്കണം. ഇതെല്ലാം ഇനി വിത്താക്കി നട്ട് കൊടുക്കണം. ഇളവൻ്റെ കൈ ഇപ്പം മഴ പോയ ശേഷം നട്ടതാണ്. ഇതും ആയി വരുന്നുണ്ട്. നമ്മളെ നീള നീളവനില്ലേ, അതിൻ്റെ തൈയാണിത്. ഇവിടെ ഞങ്ങളെ കപ്പ കൃഷിയാണ് നിറയെ. ഇതിന് ഇക്കൊല്ലം ഒന്ന് കിളച്ച് നോക്കണം, ഇത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
വീഡിയോ അമ്മമ്മ ഉണ്ടാക്കിയേ.
<laughs>